കുറച്ച് നാളുകൾക്ക് മുൻപ് വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകുകയും ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. അതിന് സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. യൂനിസിനെതിരെയാണ് ഇപ്പോൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. സൈന്യമെല്ലാം രംഗത്തുണ്ട്. ഇനി ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്തായിരിക്കും?
വലിയ രസകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നാണ് യൂനിസിനെ അധികാരത്തിലേറ്റിയത്. അത് വഷളാക്കി. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന ഉത്തരവാദിത്വം, നൽകപ്പെട്ടിരുന്ന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അവിടുത്തെ ക്രമസമാധാന നില ശരിയാക്കുക, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുക, അന്യമതസ്ഥരുടെ അവകാശങ്ങൾ, ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം, വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം സംരക്ഷിക്കുക. അമ്പേ പരാജയപ്പെട്ടു, 100% പരാജയപ്പെട്ടു. അവിടെ അക്രമം വർദ്ധിച്ചു. ഇപ്പോഴും മത കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വർഗീയ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഹിന്ദുക്കളുടേതാണെങ്കിൽ ഒരു വംശഹത്യയിലേക്ക് നീങ്ങുന്ന തരത്തിൽ കൊലപാതകങ്ങൾ, അമ്പലങ്ങൾ നശിപ്പിക്കുന്നു, അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം, മനുഷ്യാവകാശം എല്ലാം നശിപ്പിക്കുന്നു. ക്രിസ്ത്യാനികളും വ്യത്യസ്തമല്ല, ബുദ്ധമതക്കാർ വ്യത്യസ്തമല്ല, സിഖ് മതക്കാരുടെ കാര്യം വ്യത്യസ്തമല്ല. എല്ലാ ഇതര മതസ്ഥരും അവിടെ ജീവന് ഹാനി സംഭവിക്കുന്ന തരത്തിൽ അവരുടെ ജീവന് ഭീഷണി നിലനിൽക്കാൻ, ജീവനും സ്വത്തിനും ഇത് സംരക്ഷണം നൽകുകയാണല്ലോ പ്രാഥമികമായ ചുമതല ഏത് ഭരണകൂടത്തിൻ്റെയും. പക്ഷേ ഇതൊരു പാപ ഭരണകൂടമാണ്. അവരെ അധികാരം തെരഞ്ഞെടുപ്പ് വഴി ആർജിച്ച ഒന്നല്ല. അവിടെയും പക്ഷേ സ്ഥിതി ഇത് തന്നെയാണ്. അവർക്കാകെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇതേ ഉള്ളൂ. പക്ഷേ തനിക്കില്ലാത്ത അധികാരങ്ങളൊക്കെ പ്രയോഗത്തിൽ വരികയും സംസാരിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം. ചൈനയുമായിട്ടൊരു കരാർ ഒപ്പിട്ട് അവിടെ പോയിട്ട്, അതുപോലെ തന്നെ ഇന്ത്യ ആക്രമിക്കാൻ ഞങ്ങൾക്ക് വളരെ എളുപ്പമാണ്, ഞങ്ങൾക്ക് ചുറ്റും കടലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമാണ് ഇന്ത്യയെ ആക്രമിക്കാൻ, ഇന്ത്യക്ക് കടലില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനൊരു പരിഹാസം. ഒരു പാവ ഭരണകൂടത്തിന്, താൽക്കാലിക ചുമതല മാത്രമുള്ള ഒരു ഭരണകൂടനും പറയരുതാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. അതിനധികാരമൊന്നുമില്ല. അവിടെ ക്രമസമാധാനം കാത്തു സൂക്ഷിക്കാൻ ആ ഉത്തരവാദിത്വം നശിപ്പിച്ച ശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഒരു സിവിൽ സർവീസസ് നിയമം അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതനുസരിച്ച് ഏത് സർക്കാർ ഉദ്യോഗസ്ഥനെയും ഏത് നിമിഷത്തിലും പിരിച്ചുവിടാം. അവിടെ ജനാധിപത്യം നിലനിന്നിരുന്ന ഒരു രാജ്യമാണ്. അവിടെ ഈ സർവീസ് സംഘടനകളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കേരളത്തിനേലും ഇന്ത്യയിലേതിനും തുല്യമായിട്ട് അധികാരങ്ങൾ പേറിയിരുന്ന ഒരു വിഭാഗമാണ് സർക്കാർ ജീവനക്കാർ. പെട്ടെന്ന് ഒരു രായ്ക്ക് രാമാനം അവരുടെ അധികാരങ്ങളെല്ലാം കവർന്നെടുത്ത് നിങ്ങളെ വേണമെങ്കിൽ ഏതു സമയത്തും പിരിച്ചുവിടാം. അപ്പോൾ ഇദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ അപ്പോൾ പറഞ്ഞുവിടാം എന്നൊരു പുതിയ
അല്ല, അതിനെ സൈനികരെ ഇറക്കി തടയാൻ കഴിയുമോ? ഇപ്പോൾ സൈന്യം തന്നെ സെക്രട്ടേറിയറ്റ് വളഞ്ഞിട്ടുണ്ടല്ലോ.
സൈന്യം ഇദ്ദേഹം പറഞ്ഞിട്ട് അല്ല, സൈന്യവും അദ്ദേഹവും ഇപ്പോൾ രണ്ട് തട്ടാണ്. സൈന്യം പറഞ്ഞിരിക്കുന്നത് നവംബറിനകം ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർഡർ കൊടുത്തിരിക്കുക, വാണിംഗ് കൊടുത്തിരിക്കുക അദ്ദേഹത്തിന്. അദ്ദേഹം അതിന് തയ്യാറല്ല, അടുത്ത ഓഗസ്റ്റിലേ പറ്റൂ എന്ന് പറഞ്ഞ് രാജിക്കൊരുങ്ങി. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചില ആൾക്കാർ തൽക്കാലം അധികാരത്തിൽ ഇങ്ങനെ പിടിച്ചിരുത്തിയിരിക്കുക അദ്ദേഹത്തിന്.
അദ്ദേഹം വിചാരിച്ചിരിക്കുന്ന ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം അദ്ദേഹം സ്ഥാപിച്ച ഈ ഗ്രാമീൺ ബാങ്ക് പോലാണെന്ന്. ഗ്രാമീൺ ബാങ്ക് ആണല്ലോ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത്. അതിലിങ്ങനെ ഇരുന്ന് ഭരിക്കുന്നത് പോലെ അവിടെ അഴിമതി നടത്തിയിട്ടൊന്നും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആരോപണം ഉയർന്നിട്ടുണ്ട്. അതെന്തും ആയിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ അഴിമതി അതിനകത്ത് നടത്തുന്ന പോലെ ഭരണത്തിലും ഇരുന്ന് തൻ്റെ അധികാര പ്രമത്തത കാണിക്കാം, ഇല്ലാത്ത അധികാരങ്ങൾ ഒക്കെ കാണിക്കാം, കിട്ടിയ അവസരം മുതലാക്കുകയാണ് അദ്ദേഹം. അങ്ങനെയാണിപ്പോൾ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശ് പറഞ്ഞിരിക്കുക, തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന, അവരെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് ഇന്ത്യയോട് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയോട് ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന തെരഞ്ഞെടുക്കപ്പെടാത്ത പ്രധാനമന്ത്രി, ഇല്ലിജിറ്റിമേറ്റ് ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുക, ഞങ്ങൾക്ക് വിട്ടുതരണം, ഇതിനെ ശിക്ഷിക്കാൻ. ഒരുപക്ഷെ കൊല്ലാനായിരിക്കും, ആ ഭീഷണിയും ഒഴിവാകുമല്ലോ. ഇന്ത്യ മിണ്ടാൻ പോയില്ല, മൈൻഡ് ചെയ്യാൻ പോയില്ല. It's not a legitimate government എന്നുള്ള ഇന്ത്യക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ആ തരത്തിലൊക്കെയാണ് ഇദ്ദേഹം കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത അധികാരം തലയ്ക്കങ്ങ് പിടിച്ചു. അത് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുത്തതാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ പട്ടാളത്തിന് മതിയായി ഇദ്ദേഹത്തിന്. പട്ടാളം ഇതുപോലെ സലാം പറഞ്ഞ് പൊയ്ക്കോളാൻ പറഞ്ഞിരിക്കുക. ഇപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ തീരുമാനിക്കുന്നത് ഷെയ്ഖ് ഹസീനയും അതുപോലെ തന്നെ നേരത്തെയുള്ള പ്രതിപക്ഷ നേതാവ് ഖാലിദ സിയ, ആ ഖാലിദ സിയയെയും ഒരുമിച്ചൊരു നാഷണൽ ഗവൺമെൻറ് രൂപീകരിച്ചുകൊണ്ട് അവിടെ ഭരണത്തിലിരുത്തുക, അവരുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുക. നല്ല കാര്യം തന്നെയാണ്.
പുതിയ സർക്കാർ വരും.
ആ പുതിയ പട്ടാള മേധാവി പറഞ്ഞിരിക്കുന്നത് ചെറുപ്പക്കാരനാണ്, അദ്ദേഹം പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളുമാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഭരണകൂടം ഇപ്പോൾ സർവശക്തമാണ് പട്ടാളം അവിടെ. തെരഞ്ഞെടുത്ത ഗവൺമെൻറ് ഇല്ലാത്തപ്പോൾ പട്ടാളം അവിടെ ഈ രാഷ്ട്രം പാകിസ്ഥാനിലും ഇവിടെയും വളരെ ശക്തമാണ്, അതിശക്തമാണ് എന്ന് തന്നെ പറയാം. ജനങ്ങളുടെ വില്ലും അവർക്കെതിരല്ല, പട്ടാള ഭരണം വന്നോട്ടെ എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ജനാധിപത്യം വേണം, പട്ടാള ഭരണം വേണ്ട എന്നുള്ളതാണ്. അതാണ് വ്യത്യാസം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയത്ത് ഇവിടെ നമുക്കിപ്പോൾ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പട്ടാളം കയറി അങ്ങ് ഏറ്റെടുത്തിരിക്കുക സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ ഭരണസിരാകേന്ദ്രം. കാര്യം എന്താ? ജീവനക്കാരും വരുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ ജീവനക്കാരെല്ലാം കൂടി അവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പൂട്ടിയിട്ടു, ഉന്നത ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി അങ്ങനെ ഉൾപ്പെടെയുള്ള അവരുടെ സെക്രട്ടേറിയറ്റുകളെല്ലാം ഇതിലാണ് പ്രവർത്തിക്കുന്നത്. പൂട്ടിയിട്ടിട്ട് അവർ സ്ഥലം വിട്ടു. അത്ര വലിയൊരു പ്രക്ഷോഭം അവിടെ നടക്കുന്നത് ഗവൺമെൻറ്റിന് വിരുദ്ധം.
അല്ല, സൈന്യം ആഗ്രഹിക്കുന്നത് അവരുടെ ഭരണമല്ല, ഒരു പുതിയ സർക്കാർ വരികയാണെങ്കിൽ അല്ലെ എത്രയും വേഗം പുതിയ സർക്കാർ വരട്ടെ എന്നാണ് അവരും ചിന്തിക്കുന്നത്.
നല്ല കാര്യമാണ്, നല്ല കാര്യം, സതുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ നല്ല കാര്യം. ഒരു നാഷണൽ ഗവൺമെൻറ് ഉണ്ടാക്കുക. അത് രണ്ട് വനിതകളെ, ഒരു ഇസ്ലാമിക രാജ്യത്ത് രണ്ട് വനിതകളെ കാവൽ ഗവൺമെൻറ്റായിട്ട് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അത് ജനാധിപത്യ ബോധം തന്നെയാണ്, മനുഷ്യ സ്വാതന്ത്ര്യ ബോധം തന്നെയാണ്, സ്ത്രീ പക്ഷപാതം തന്നെയാണെന്ന് ഞാൻ പറയും. നല്ല കാര്യമാണ്, നടന്നാൽ കൊള്ളാം. പക്ഷേ ഇവർ രണ്ടും കീരിയും പാമ്പാണെന്നാണ്. പുലിയും രണ്ട് പുലിയും അതുപോലെ തന്നെ കടുവയും എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ചേരാത്ത രണ്ട് മൃഗങ്ങളാണ്. പട്ടിയും പൂച്ചയും എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരിക്കലും ചേരാത്ത രണ്ട് പേരാണ്. ആ കാലത്ത് ഒരുപാട് കൊലപാതകങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഖാലിദാസിയ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട് അവാമി ലീഗിൻ്റെ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. തന്നെയല്ല, ഭരണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ ഉണ്ടായി. ഇന്ത്യയിലെ ജനാധിപത്യം പോലെ അല്ല, ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ ജനാധിപത്യം പോലുള്ളൊരു ജനാധിപത്യമാണ് അവിടെ. ശത്രുത, കടുത്ത ശത്രുത. സ്നേഹത്തിൻ്റെ കടയാണ് തുറന്നോ.
രാജ്യത്തിന് മുകളിലാണ് ശത്രുത.
അതെ, പിന്നെ സ്നേഹത്തിൻ്റെ കട മുഹബത്ത് കി ദുഖാൻ തുറന്നിട്ട് അവിടെ സ്നേഹം വിതരണം ചെയ്യുക എന്ന് പറഞ്ഞ് വെറുപ്പും വിദ്വേഷവും രാജ്യദ്രോഹവുമാണ് രാഹുൽ ഗാന്ധി വിതരണം ചെയ്യുന്നത്. അതുപോലെ അധികാരത്തിന് വേണ്ടി രാജ്യദ്രോഹവും അതുപോലെ തന്നെ പ്രതിപക്ഷ ബഹുമാനമില്ലായ്മയും ഭരണകക്ഷിയെ അംഗങ്ങളെ കൊല്ലുക എന്നുള്ളതുമൊക്കെ നടക്കുന്ന രാജ്യമായിട്ട് മാറിയിട്ടുണ്ട് ബംഗ്ലാദേശ്. മുജിബൂർ റഹ്മാൻ്റെ കാലത്ത് അങ്ങനെയല്ലായിരുന്നു. പക്ഷേ പുതിയ പാരമ്പര്യങ്ങളൊക്കെ ഇപ്പോൾ ആർജിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സ്ഥിതിയിൽ പട്ടാളം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് അങ്ങ് ഏറ്റെടുത്തു അവർ. ഇപ്പോൾ പട്ടാളം ഭരിക്കുമെന്നാണ് നമ്മൾ കേൾക്കുന്ന റൂമർ. പട്ടാളം പിടിച്ചെടുത്തിരിക്കുന്നു സെക്രട്ടേറിയറ്റ്. അവിടെ അവർ നിയോഗിച്ചിരിക്കുന്നത് എല്ലാ പട്ടാളത്തിൻ്റെ ഭാഗങ്ങൾ, അർദ്ധസൈനിക വിഭാഗങ്ങൾ, Border Guard Bangladesh, Special Weapons and Act, Crime Raid Action Battalion എന്നിവയൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് വെടിവെക്കാം, ആളുകളെ കൊല്ലാം, അതിനധികാരമുള്ളവരെ ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും സന്ദർശകരെയും സെക്രട്ടേറിയറ്റിലേക്ക് കടക്കുന്നതിന് വിലക്കിയിരിക്കുക. അപ്പോൾ അവർക്കെന്തെങ്കിലും പൊതുജന ആവശ്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ, പൊതു താല്പര്യമുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനൊന്നും വരാൻ പറ്റാത്ത വിധം സെക്രട്ടേറിയറ്റ് ഇപ്പം നിശ്ചലമാണ്. അവിടുത്തെ ഊർജ്ജരംഗം നിശ്ചലമായിരുന്നു, അദാനിക്ക് പണം കൊടുക്കാത്തതുകൊണ്ട്, കുടിശ്ശിക കൊടുക്കാത്തതുകൊണ്ട്. അങ്ങനെ എല്ലാ തുണിക്കച്ചവടം ഇപ്പോൾ നടക്കുന്നില്ല. അവരുടെ ഏറ്റവും വലിയ വലിയ വരുമാന മാർഗം ഇന്ത്യ വാങ്ങിക്കുന്നില്ല. അങ്ങനെ ആകപ്പാടെ സാമ്പത്തികമായിട്ട് ഇപ്പോൾ രാഷ്ട്രീയമായിട്ടും ഒരുതരം അനിശ്ചിത അവസ്ഥയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഉള്ളത്. ഏതു നിമിഷം വേണമെങ്കിലും ഇപ്പോൾ പട്ടാള ഭരണം വരാം.
അല്ല, ഇന്ത്യയുമായി പിണങ്ങി നിൽക്കുന്ന
അല്ല, പട്ടാള ഭരണം ഏത് നിമിഷവും വരാം.
എല്ലാ കാലത്തും ചൈന സഹായവുമായി രംഗത്ത് വരാറുണ്ടല്ലോ. അങ്ങനെ ഒരു ചൈനയുടെ സഹായം ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബംഗ്ലാദേശ് എന്ത് ചെയ്യാൻ പറ്റും ചൈനയ്ക്ക്? ചൈനയ്ക്കെതിരാണ് ഈ പട്ടാളക്കാർ. അതാണ് ചൈനയുമായിട്ട് ഇങ്ങനെ കൂടുന്ന ചങ്ങാത്തം. അത് ഇല്ലിജിറ്റിമേറ്റ് ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇങ്ങനെ മാറിയതിൽ അവിടെ അസ്വസ്ഥനാണ്. ചൈനയുമായിട്ടുണ്ടാക്കിയ ചങ്ങാത്തം ഇന്ത്യയെ വെറുപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ അവരുമായിട്ടുള്ള ട്രേഡ്, വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഇന്ത്യ ഒരിത്രയും ഇന്ത്യയേക്കാൾ കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകമുള്ള രാജ്യമായിട്ട് ബംഗ്ലാദേശ് മാറിയത് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ കൊണ്ടാണ്. അതിപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നിരിക്കുക, രാജ്യം തകരാൻ പോവുകയാണെന്നോ പട്ടാള മേധാവിക്ക് ബോധ്യം വന്നു, ചെറുപ്പക്കാരനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.